Secondary Vocational Non Vocational Lecturers അസോസിയേഷൻ്റെ 27-ാമത് സംസ്ഥാന സമ്മേളനമാണ്. ഈ വർഷത്തെ സംസ്ഥാന സമ്മേളനം അടൂർ ലാൽ റെസിഡൻസിയിൽ വെച്ച് 14, 15 തീയതികൾ നടക്കുകയാണ്. 14-ാം തീയതി പ്രതിനിധി സമ്മേളനമാണ്, 15-ാം തീയതി പൊതുസമ്മേളനമാണ്. പൊതുവിദ്യാഭ്യാസം വളരെയേറെ പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ഈ സമ്മേളനം കൊണ്ടാടുന്നത്. ശരിക്കും ഏകീകരണത്തിൻ്റെ പേരിൽ ഹയർ സെക്കൻഡറി സെക്കൻഡറി ലെവലിലേക്ക് മാറുന്നു. 2025 ജൂൺ മാസം ആദ്യ അധ്യയന ദിവസങ്ങളിൽ തന്നെ ലയനം സാധിക്കുമെന്നാണ് നമുക്ക് നേരിട്ട് അറിയാൻ കഴിഞ്ഞത്. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പക്ഷെ അങ്ങനെ സാധിക്കുമ്പോൾ ഒട്ടേറെ ആശങ്കകൾ ഈ മേഖലയിൽ നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. ഉദാഹരണത്തിന്, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി നമ്മുടെ സംസ്ഥാനത്ത് നിർത്തലാക്കി. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി നിർത്തലാക്കിയിട്ട് കേന്ദ്ര ആവിഷ്കൃത പദ്ധതിയായ NSQF കൊണ്ടുവന്നു. NSQF കൊണ്ടുവന്ന് അത് ഒരിക്കൽ പോലും 2 വർഷത്തെ ഒരു തൊഴിലധിഷ്ഠിത കോഴ്സായിട്ട് അംഗീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് അത് ഒരു 6 മാസ കോഴ്സായിട്ട് മാത്രമുള്ള ഒരു സിലബസാണ്. പക്ഷേ ഇത് നിലനിർത്താൻ വേണ്ടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി, ഹയർ സെക്കൻഡറിയുടെ 25% കമ്പൽസറി നടപ്പാക്കിയെങ്കിൽ മാത്രമേ കേന്ദ്ര ഫണ്ട് ലഭിക്കുകയുള്ളതുള്ളൂ. ഇത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അടിച്ചേൽപ്പിക്കുകയും എന്നാൽ അതിന്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരുന്നത് ഇന്ന് ഹയർ സെക്കൻഡറി അധ്യാപകരെ പോലെ, അവരെ പോലെ ശമ്പളം വാങ്ങുന്ന, അവരുടെ തന്നെ സ്കെയിൽ ഓഫ് ഉള്ള, അവരുടെ ക്വാളിഫിക്കേഷൻ ഉള്ള നമ്മുടെ സ്കൂളുകളിലേക്ക് നാളെ കുട്ടികൾ എത്തുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നു. അതുകൊണ്ട് എൻ്റെ സംഘടനയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്, അടുത്ത അധ്യയന വർഷം തന്നെ ഈ ഹയർ സെക്കൻഡറിയിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ലയിപ്പിച്ച് എല്ലാ ഹയർ സെക്കൻഡറിയിലെ NSQF course നടപ്പാക്കണം. വൊക്കേഷണൽ കോഴ്സുകളുടെ അധ്യാപകരെ അധ്യാപകന നിയമനം ഇപ്പോൾ മരവിപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് അബോളിഷ് ചെയ്തിരിക്കുകയാണ്. Vocational teacher, vocational instructor, lab technical assistant, മൂന്ന് തസ്തികകൾക്കും നിയമനമില്ല, സ്ഥിര അധ്യാപകരില്ലാത്തത് കൊണ്ട്. അതേപോലെ തന്നെ ഭിന്നശേഷിയുടെ പേരിലും ഏകീകൃത സ്പെഷ്യൽ റൂൾസ് നടപ്പാക്കുന്നതിൻ്റെ പേരിലും ഈ പറയുന്ന സ്ഥിര അധ്യാപന നിയമനം ഇല്ലാത്തതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖല വല്ലാത്ത താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്. മാധ്യമങ്ങളിലും പൊതുസമൂഹങ്ങളിലും ഇത് ചർച്ച ചെയ്ത് വിദ്യാഭ്യാസ രംഗത്തെ കൂടുതൽ ഉന്നമനത്തിലേക്ക് നയിക്കണമെന്ന് മാത്രമാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയെ പ്രതിനിധീകരിച്ച് അതിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന രീതിയിൽ എനിക്ക് ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഒരു പ്രചരണ സമ്മേളനം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പത്രസമ്മേളനം നടത്തുന്ന വേദിയിൽ അറിയാനുള്ളത്. എല്ലാവരെയും ഇത് കവർ ചെയ്യാൻ വേണ്ടി
നിങ്ങൾക്കും ഞങ്ങൾക്കും ഒക്കെ അറിയാവുന്ന പൊതുവിദ്യ കണക്ക് വെച്ചായാലും CBSE, ICSE പോലുള്ള സബ്ജക്റ്റുകളിലെ വിഷയം വെച്ചായാലും പൊതുവിദ്യാഭ്യാസത്തിൽ നമുക്ക് ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു കുതിച്ചുചാട്ടം ഇന്നത് പിറകിലേക്ക് പോകുന്ന കാഴ്ചയാണ്. സത്യസന്ധമായിട്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയടക്കം ബോധ്യപ്പെട്ട വസ്തുതയാണ്. അപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കുന്നുവെങ്കിലും ഈ നിലവാരം എന്ന് പറയുന്ന ഒരു വലിയ വിഷയമാണ്.
അത് ബഹുമാനപ്പെട്ട DG തന്നെ ഒരവസരത്തിൽ വേദിക്കകത്ത് വെച്ചാണെങ്കിൽ അത് പറയുകയും അത് വലിയ ചർച്ചകൾക്ക് വിഷയീഭവിക്കുകയും ചെയ്തതാണ്. അപ്പൊ അതിലേക്ക് തന്നെയാണ് ഞങ്ങളും വരുന്നത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഒരു പക്ഷേ പ്രീ ഡിഗ്രി ഡീലിങ്ക് ചെയ്തതിന് ശേഷം അതിനു മുമ്പായിട്ട് തന്നെ, ഹയർ സെക്കൻഡറിക്ക് മുമ്പായിട്ട് തന്നെ ഈ സംസ്ഥാനത്ത് പ്രവർത്തിച്ചു വന്നൊരു സംവിധാനമാണ്. അപ്പൊ അത് വീണ്ടും ദേശീയ വിദ്യാഭ്യാസ നൈപുണി കോഴ്സിലേക്ക് മാറിയതിനു ശേഷം, NSQF മാറിയതിനു ശേഷം ചില പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് വേണ്ടി കൃത്യമായ ഒരു സിലബസ് ഇന്ന് വരെ വൊക്കേഷണൽ എന്ന് പറയുന്ന, ഞങ്ങളൊക്കെ നോൺ വൊക്കേഷണൽ അധ്യാപകരാണ്. ഹയർ സെക്കൻഡറിയിലെ എല്ലാ വിഷയങ്ങളും VHSC പഠിപ്പിക്കുന്ന അധ്യാപകരാണ്. വൊക്കേഷണൽ സ്ട്രീമും നോൺ വൊക്കേഷണൽ സ്ട്രീമും എന്ന് പറയുന്ന രണ്ട് സംവിധാനമാണ് കൂടിയാണ് ഈ കോഴ്സ് കടന്നു പോകുന്നത്. അപ്പൊ ശരിയായ ഒരു കരിക്കുലം ഇതുവരെയും രൂപപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ കുട്ടികൾക്ക് ഗുണകരമല്ലാത്ത ചില കോഴ്സുകൾ, അല്ലെങ്കിൽ നമുക്കൊരിക്കലും അഭിലഷണീയമല്ലാത്ത ചില കോഴ്സുകൾ ഈ സംസ്ഥാനത്ത് നടപ്പാക്കിയിട്ടില്ല. ഇത് പിൻവലിക്കണമെന്നും മുമ്പുണ്ടായിരുന്ന ചില കോഴ്സുകൾ വളരെ നല്ല കുട്ടികൾക്ക് ഒത്തിരി ഭാവി ഉണ്ടാക്കി കൊടുത്ത, തൊഴിൽ സൃഷ്ടിച്ചു കൊടുത്ത കോഴ്സുകളുണ്ടായിരുന്നു. അവയൊക്കെ തന്നെ തിരിച്ചു കൊണ്ടുവരണം, അല്ലെങ്കിൽ അത് ആനുപാതികമായിട്ടുള്ള പഠനം നടത്തിയതിനു ശേഷം പുതിയ സംവിധാനത്തിലേക്ക് ഈ സിസ്റ്റം മാറണമെന്നൊക്കെ ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ സമരത്തിന്റെ ഒരു പാതയിൽ കൂടിയാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗവൺമെന്റിന്റെ ഭാഗത്ത് ജീവനക്കാർക്കും അധ്യാപകർക്കും ഒരിക്കലും ഗുണകരമല്ലാത്ത ചില നടപടികളുമായിട്ടാണ് സാമ്പത്തിക ഞെരുക്കം യാഥാർത്ഥ്യമാണെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ മറ്റു പലതിനും സാമ്പത്തിക ഞെരുക്കം നമ്മൾ കാണുന്നില്ല. ജീവനക്കാരെ വിശ്വാസം എടുത്തുകൊണ്ട് ആ മേഖലയെ പരിപോഷിപ്പിച്ചെങ്കിൽ മാത്രമേ മാർക്കറ്റിൽ സമ്പത്തുണ്ടാവുകയുള്ളൂ. പൊതുസമൂഹം നമുക്കറിയാം, വളരെ സാമ്പത്തിക മാന്ദ്യം എല്ലാ മേഖലകളിലും, വ്യാപാരി വ്യവസായം നോക്കിയാലും ഏത് മേഖല നോക്കിയാലും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ഞങ്ങൾക്ക് ഗവൺമെന്റിന് മുമ്പാകെ വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹയർ സെക്കൻഡറി വന്നിട്ട് കുറച്ചു കാലമേ ആയുള്ളെങ്കിലും അവിടെ വ്യക്തമായ പീരീഡ് കൽപ്പിച്ചുകൊണ്ട് വ്യക്തമായ ശമ്പള സ്കെയിൽ ഉണ്ടാക്കിക്കൊണ്ട് പ്രിൻസിപ്പൽ തസ്തിക ഉണ്ടായിരുന്നു. ഇപ്പോഴും VHSC principal in charge മാത്രമാണ്. പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സീൽ നമുക്ക് അടിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു കത്ത് നമുക്ക് എഴുതാൻ പറ്റത്തില്ല. ഇൻ ചാർജ് എന്ന് പറയുന്ന സമയം അതുകൊണ്ട് തന്നെ തുച്ഛമായ പേപ്പർ വാങ്ങിക്കാനുള്ള, മഷി വാങ്ങിക്കാനുള്ള ആനുകൂല്യം പോലും ഒരു പ്രിൻസിപ്പളിന് ഹയർ സെക്കൻഡറിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്കൂളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ VHSCയുടെ പ്രിൻസിപ്പൽമാർക്ക് ലഭ്യമാകുന്നില്ല. അത് തികച്ചും പ്രതിഷേധാർഹമായ എത്രയോ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ജൂൺ 1 മുതൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ചാൽ ജൂൺ 1 മുതൽ ഹയർ സെക്കൻഡറിയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയും ഖാദർ കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ ഏകീകരിക്കപ്പെടുകയാണ്. ഒരൊറ്റ കുടക്കീഴിലേക്ക് മാറുകയാണ്. DG ഒന്നായി, ഉദ്യോഗസ്ഥന്മാരുടെ സ്റ്റാഫ് പാറ്റേൺ എടുത്ത് സീനിയോറിറ്റി പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു, അധ്യാപകർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ജൂൺ 1 മുതൽ ഏകീകൃത രൂപത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അർഹതയുള്ള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ഇൻചാർജ് മാറ്റിക്കൊണ്ട് പ്രിൻസിപ്പൽ തസ്തിക തന്നെ നടപ്പാക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന് ഈ സമ്മേളനം ചർച്ച ചെയ്യുകയും ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് സാമ്പത്തിക കാര്യത്തിലേക്ക് ഞങ്ങൾ മടങ്ങുന്നു. 2011-ൽ, സോറി, 2001-ൽ, 2021-ൽ നടത്തിയ പരീക്ഷയുടെയും പരീക്ഷ പേപ്പർ നോക്കിയിട്ട് പൈസ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇൻവിജിലേഷൻ ഡ്യൂട്ടിയുടെ കിട്ടിയിട്ടില്ല. കൃത്യമായി ഫസ്റ്റ് ഇയറിന്റെയും സെക്കൻഡ് ഇയറിന്റെയും പറയുന്ന സമയത്തിനുള്ളിൽ പേപ്പർ വാല്യൂഷൻ നടത്തി കൊടുക്കുന്നു, ആ പൈസ കിട്ടിയിട്ടില്ല. അങ്ങനെ നിരവധിയായ ആനുകൂല്യങ്ങൾ പരീക്ഷയെ മാത്രം ബേസ് ചെയ്താ പറയുന്നത്. ഇപ്പോൾ PD അക്കൗണ്ടിൽ നിന്ന് എടുത്ത് ഹയർ സെക്കൻഡറി പരീക്ഷ നടത്താൻ പറഞ്ഞിരിക്കുക. അതായത് കുട്ടികളുടെ കയ്യിൽ നിന്ന് ഫീസ് പിരിക്കുന്നുണ്ട്, അഡ്മിഷൻ സമയത്ത് പരീക്ഷ നടത്താനുള്ള ഫീസ് പിരിക്കുന്നുണ്ട്. ആ ഫീസ് തിരിച്ചു തരാതെ ആ സ്കൂളിലെ PD അക്കൗണ്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പരീക്ഷ വേണമെങ്കിൽ നടത്തും എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് ഗവൺമെന്റ് മാറും. അതൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. എല്ലാത്തിനും ന്യായീകരണമുണ്ട്. പക്ഷേ എത്ര സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിലും ഇത്തരം മേഖലകളിൽ സർക്കാർ കുറച്ചുകൂടി ഉദാരമായ സമീപനം കാണിക്കണം എന്ന് പറയാനുണ്ട്. 7/2027 നടപ്പാക്കേണ്ട ശമ്പള പരിഷ്കരണമാണ്. കൃത്യമായി 5 വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം നടത്തി കൊണ്ടുവന്നൊരു സംസ്ഥാനമാണ്. അല്പം വൈകിയായിട്ടാലും നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോ പൊതു ബജറ്റിൽ പോലും നമ്മുടെ ആ ശമ്പള പരിഷ്കരണത്തെ കുറിച്ച് ഒരു വരി പോലും ഉൾക്കൊള്ളിക്കാത്തത്, ഒരു DA പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. എത്ര DA തരേണ്ടിടത്താണ് ഒരു DA പ്രഖ്യാപിച്ചതെന്ന് മനസ്സിലാക്കുക.
പ്രത്യേകിച്ച് വെള്ളിയാഴ്ചകളിലൊക്കെ പോകുമ്പോഴത്തേന് അതിന് പിന്നെ വൈകുന്നേരങ്ങൾ കഴിയും. ഈ പരീക്ഷ കഴിഞ്ഞിട്ട് അധ്യാപകർ പോകുന്ന വീട്ടിൽ പോകുന്ന പോട്ടെ, ഈ കുഞ്ഞുങ്ങൾ പിറ്റേന്ന് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കേണ്ടതാണ്. അവര് സന്ധ്യ കഴിഞ്ഞിട്ടേ വീട്ടിൽ എത്താറുള്ളൂ. അതുകൊണ്ട് ഇനി 9 ദിവസം മാത്രമേ SSLC പരീക്ഷയുള്ളൂ. ആ 9 ദിവസം ആ ഫ്രീ ഉണ്ട്. ആ ഫ്രീ ഉള്ള ദിവസങ്ങളിലെങ്കിലും രാവിലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷ നടത്തണമെന്ന് വിനീതമായി ഗവൺമെന്റിനോട് ആവശ്യപ്പെടുക മാത്രമേ സംഘടനയ്ക്ക് ചെയ്യാനുള്ളൂ.
എങ്കിലും
കാരണം ആ പരീക്ഷ എഴുതാൻ കുട്ടികൾ ഈ ചൂട് കാലം, അതുപോലെ നൊയമ്പ് കാലം, ഇതെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഈ ഒരു അവസ്ഥ പൂർണ്ണമായിട്ടും പരിഗണിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നു.
സമ്മേളനം ഈ വിഷയങ്ങൾ ആവശ്യപ്പെടുകയും ഗവൺമെന്റിലേക്ക് നിവേദനം.
നിങ്ങളൊക്കെ വളരെ വിശദമായിട്ട് നേതാക്കന്മാർ സംസാരിച്ചു കഴിഞ്ഞു. ഇതൊക്കെയാണ് വളരെ പിന്നെ അത്യാവശ്യം നടത്തപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യങ്ങളായിട്ടാണ് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം.
21 ഗവൺമെന്റ്.
389 സെൻട്രൽ ഗവൺമെന്റിന്റെ പാറ്റേൺ അനുസരിച്ച് ഈ തൊഴിൽ നൈപുണി, അതായത് NSQF എന്ന് പറയുന്ന കോഴ്സ് ഹയർ സെക്കൻഡറി തുടങ്ങാനാണ് സെൻട്രൽ ഗവൺമെന്റിന്റെ കത്ത്. പക്ഷേ ഈ ഗവൺമെന്റ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തു. കഴിഞ്ഞ ഗവൺമെന്റ് ഇതൊന്നും ഇൻട്രൊഡ്യൂസ് ചെയ്തതുമില്ല. NSQF തുടങ്ങാൻ കേന്ദ്രത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപ പമ്പ് ചെയ്തിട്ട് കഴിഞ്ഞ government, that is UDF government, ഇത് തുടങ്ങിയില്ല. ഹയർ സെക്കൻഡറി തുടങ്ങിയില്ല, VHSCയിലും തുടങ്ങിയില്ല. ഈ ഗവൺമെന്റ് അത് തുടങ്ങാനുള്ള ആർജവം കാണിച്ചു. That's a plus point. നമ്മളുടെ കുട്ടി ഇന്ന് വിദ്യാഭ്യാസം 20 വർഷത്തിന് ബാക്കിലാണ്. അതുകൊണ്ടാണ് പ്രീ ഡിഗ്രി കഴിഞ്ഞ കുട്ടി ഓസ്ട്രേലിയയിലും കാനഡയിലും പോകുന്നത്. കഴിഞ്ഞ ദിവസത്തെ സ്വകാര്യ സർവകലാശാല ഇവിടെ നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. ശ്രീനിവാസ് സാർ ഇന്നലെ സംസാരിച്ചപ്പം പറഞ്ഞാണ് ടിവിയിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളുടെ വിദ്യാഭ്യാസം പുനർക്രമീകരിക്കണം ലോകത്തിനനുസരിച്ച്. അന്യ കർണാടകത്തിൽ കുട്ടി എന്തുകൊണ്ട് പോകുന്നു ചിന്തിക്കണം, ഗവൺമെന്റ് ചിന്തിക്കണം. ഓസ്ട്രേലിയയിൽ എന്തുകൊണ്ട് കുട്ടി പോകുന്നു? ഡിഗ്രിക്ക് പഠിക്കുവാൻ കുട്ടികളില്ല. 12 കുട്ടി 3 കുട്ടിയാണ് ഒരു ക്ലാസ്സിൽ ഇരിക്കുന്നത്. ഈ കുട്ടികളെല്ലാം പോകുന്നു മറ്റ് സംസ്ഥാനം. അപ്പോഴതുകൊണ്ട് റീസ്ട്രക്ചറിങ്, ഏത് മേഖലയിലാണോ മാറ്റങ്ങൾ വരേണ്ടത് ആ മാറ്റങ്ങൾ വന്നില്ലെങ്കിൽ ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖല തകർന്ന് തരിപ്പണമാവും. അതുകൊണ്ട് പറയുവാനുള്ളത്, ഈ VHSC സ്കൂളുകൾ 389 VHSC സ്കൂളുകൾ ഹയർ സെക്കൻഡറിയുടെ ഭാഗമാക്കി മാറ്റണം. റൂൾസിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഏകീകൃത റൂൾസ് ഫ്രെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ശിവൻകുട്ടി സാറിന്റെ അഭിപ്രായം അനുസരിച്ചും പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയുടെ അഭിപ്രായം അനുസരിച്ചും 1/6/2025 ഇതങ്ങനെ ഒരു റൂൾസ് ഉണ്ടാകുമെന്നാണ് നമ്മളുടെ ഒരു